ശങ്കരനും പാറുക്കുട്ടിക്കും 6 മക്കളാണ്. 3 പെൺമക്കളും 3 ആൺമക്കളും. ഈ 3 പെൺമക്കൾ മൂത്ത ആളുകളാണ്. ഇളയവരാണ് 3 ആൺമക്കളും. ശങ്കരനും പാറുക്കുട്ടിയും താമസിക്കുന്നത് പെരുവന്താനത്തിനടുത്തുള്ള ഒരു സ്ഥലത്താണ്. പെരുവന്താനത്തിനടുത്ത് ഒരു എസ്റ്റേറ്റിൽ റബ്ബർ വെട്ടുന്ന ജോലിയായിരുന്നു ശങ്കരന്. റബ്ബർ വെട്ടുന്ന ഭർത്താവിനെ സഹായിക്കുകയാണ് പാറുക്കുട്ടിയുടെ ജോലി. തീർത്തും ഏറ്റവും ലളിതമായി ജീവിക്കുന്ന ആളുകളാണ്. ഗ്രാമപ്രദേശത്തിൽ ജീവിക്കുന്ന ആളുകളാണ്. യാതൊരുവിധ എന്താ പറയുക അഹങ്കാരമോ അല്ലെന്നുണ്ടെങ്കിൽ പട്ടണത്തിൻ്റെ ആ പുറംപൂച്ചോ അങ്ങനെയൊന്നുമുള്ള ആളുകളല്ല ശങ്കരനും പാറുക്കുട്ടിയും. ഇപ്പോൾ അഭിമാനത്തോടു കൂടി ഞാൻ പറയുകയാണ്, ഒരു മനുഷ്യന് അയാൾ എന്ത് ജോലി ചെയ്തോട്ടെ, ഏത് തരത്തിലുള്ള ആളായിക്കോട്ടെ, എത്രമാത്രം വലിയ ജോലിയോ ചെറിയ ജോലിയോ ആയിക്കോട്ടെ, പക്ഷേ മനുഷ്യരെപ്പോഴും ശങ്കരനെ പോലെയുള്ള ആളുകളായിരിക്കണമെന്ന് തീർച്ചയായിട്ടും ഞാൻ പറയും. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. സത്യത്തിൻ്റെ നേർക്കാഴ്ചയുടെ ഈ കഥാകഥനങ്ങളിൽ നിങ്ങൾക്ക് ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനും മറക്കരുത്. തീർത്തും യാദൃശ്ചികമായിട്ടാണ് ഞാൻ ഈ പാറുക്കുട്ടിയമ്മയെ കാണാനിടയാകുന്നത്. പാറുക്കുട്ടിയമ്മയെ കാണാനിടയായത് മാത്രമല്ല, പാറുക്കുട്ടിയമ്മയുടെ ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കുവാൻ സാധിച്ചതും തികച്ചും യാദൃശ്ചികമായിട്ടാണ്. നമുക്ക് അറിയേണ്ടതായിട്ടുള്ള പല സംഗതികളും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് ഈ ശങ്കരനും പാറുക്കുട്ടിയമ്മയും. എസ്പെഷ്യലി ഈ പാറുക്കുട്ടിയമ്മ എന്ന് പറഞ്ഞ 70 വയസ്സ് കഴിഞ്ഞ ഈ വൃദ്ധയായ സ്ത്രീയെ. അവരുടെ മക്കൾ ഞാൻ പറഞ്ഞു 3 പെൺമക്കളും 3 ആൺമക്കളുമാണ്. പെൺമക്കളെ 3 പേരെയും വിവാഹം കഴിച്ചയച്ചാൽ ഞാൻ പറഞ്ഞു സാധാരണക്കാരാണ്, റബ്ബർ വെട്ടുകാരാണ്. അപ്പോൾ അവർക്ക് വലിയ സ്ത്രീധനം കൊടുത്തിട്ടോ അല്ലെങ്കിൽ വലിയ വലിയ ആളുകളെ ഒന്നും പിന്നെ മരുമക്കളായിട്ടൊന്നും ലഭിച്ചില്ല. എല്ലാം കൂലിപ്പണിക്കാരായിട്ടുള്ള ആളുകളായിരുന്നു ആദ്യത്തെ 3 പെൺമക്കളെയും വിവാഹം കഴിച്ചു കൊണ്ടുപോയത്. പക്ഷേ ആൺമക്കൾ അങ്ങനെ ആയിരുന്നില്ല. പെരുവന്താനത്തിനടുത്ത് അമലഗിരി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അമലഗിരി തെക്കേമല എന്നൊക്കെ പറഞ്ഞ സ്ഥലമുണ്ട്. നമ്മുടെ മുണ്ടക്കയം കഴിഞ്ഞിട്ട് പോകുമ്പോഴാണ് ഈ അമലഗിരി തെക്കേമല എന്ന് പറഞ്ഞ സ്ഥലമൊക്കെ. മുണ്ടക്കയം കഴിഞ്ഞ് ആദ്യം 35 കഴിഞ്ഞ് പെരുവന്താനം, പിന്നെ കുറച്ചുകൂടെ പോകുമ്പോഴത്തേക്കും അമലഗിരി തെക്കേമല എന്ന് പറഞ്ഞ സ്ഥലമൊക്കെയാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഈ 3 മക്കൾ ഞാൻ പറഞ്ഞു ആൺമക്കൾ 3 പേരാണ് ഉള്ളത്. അവർ ജയപാലും രാജീവനും സജീവനും. ഈ ജയപാലും രാജീവനും സജീവനും പെൺമക്കളെ പോലെ ആയിരുന്നില്ല. പെൺമക്കളെ നമ്മുടെ ശങ്കരൻ പഠിപ്പിക്കാനൊന്നും അയച്ചിരുന്നില്ല, പഠിക്കാനൊന്നും അയച്ചിരുന്നില്ല. കാരണം അവരെ ഈ 6 മക്കളെ പഠിപ്പിക്കാൻ അയക്കുക എന്ന് പറഞ്ഞാൽ ഒരു റബ്ബർ വെട്ടുകാരനായ ഒരു സാധാരണ അച്ഛനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ എല്ലാവർക്കും, പെൺമക്കൾക്ക് എല്ലാവർക്കും പ്രാഥമികമായിട്ടുള്ള വിദ്യാഭ്യാസം കൊടുത്തു. പ്രാഥമിക വിദ്യാഭ്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം പറയുന്ന പ്രാഥമിക വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ 10ാം ക്ലാസ്സാണ്. 3 മക്കളെല്ലാവരും നന്നായിട്ട് പഠിക്കുന്നതാണ്. ശങ്കരൻ എന്ന് പറഞ്ഞ ആളാണെങ്കിലും അദ്ദേഹം പണ്ടത്തെ അല്പം വിദ്യാഭ്യാസമുള്ളയാളാണ്. ജീവിത പ്രാരാബ്ദങ്ങളിൽ പെട്ടിട്ട് അദ്ദേഹം റബ്ബർ വെട്ടാനായിട്ട് എസ്റ്റേറ്റിലേക്ക് പോയി എന്നുള്ളൂ. പെൺമക്കളെ 3 പേരെയും 10ാം ക്ലാസ് വരെ പഠിപ്പിച്ചു. ആൺമക്കളെയൊക്കെ കോളേജിൽ അയച്ച് പഠിപ്പിക്കുകയും പിന്നെ അവരൊക്കെ സ്വന്തമായിട്ടൊക്കെ അത്യാവശ്യം ജോലിയൊക്കെ ചെയ്യുമായിരുന്നു. അതിലുപരിയായിട്ട് അച്ഛനും അമ്മയും രാപ്പകൽ അധ്വാനിച്ച്, രാപ്പകൽ എന്ന് പറഞ്ഞാൽ ഈ പഴയ കൃഷിക്കാരും പഴയ ജോലിക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ റബ്ബർ വെട്ട് കഴിഞ്ഞിട്ട് പഴയ വേറെ മറ്റു പല പണിക്കുമൊക്കെ അവിടെ ഇവിടെയൊക്കെ പോകും. പിന്നെ പാറുക്കുട്ടിയമ്മയാണെങ്കിലും അടുത്തുള്ള ഫാക്ടറിയിൽ റബ്ബർ ഫാക്ടറി ഉണ്ട്, അവിടെ പോകും. അത് കൂടാതെ തന്നെ അടുത്തുള്ള വീടുകളിലൊക്കെ പോയിട്ട്, കാരണം 6 മക്കളുണ്ട്, 6 മക്കളെ വളർത്തണം, പഠിക്കുന്ന കുട്ടികളാണ്, ആൺമക്കളൊക്കെ പഠിക്കുന്നുണ്ട്, അവരെ വളർത്തണം. മുണ്ട് മുറുക്കി എടുത്തിട്ട് ഭാര്യയും ഭർത്താവും പിന്നെ വെറും കഞ്ഞിവെള്ളം കുടിച്ചിട്ട് പറ്റും കറി, അതൊക്കെ നമ്മൾ വെറുതെ വീൺവാക്ക് പറയുന്നതല്ല. പണ്ടത്തെ കാലഘട്ടത്തിൽ അങ്ങനെയായിരുന്നു. അച്ഛനും അമ്മയുമൊക്കെ എന്തെങ്കിലും കഴിച്ചു എന്ന് വരുത്തിയിട്ട് മക്കൾക്ക് അവർക്ക് വയറ് നിറച്ച് കൊടുക്കുന്ന ഒരു സ്ഥിതിവിശേഷമായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം എല്ലാവർക്കും വയറ് നിറച്ച് കഴിക്കുവാനായിട്ട് ചിലപ്പോൾ കറിയോ ചോറോ ഒന്നും ഉണ്ടായി എന്ന് വരികയില്ല. ഈ മക്കളൊക്കെ നന്നായിട്ട് പഠിക്കുന്നവരായതുകൊണ്ട് എങ്ങനെയെങ്കിലും ഏത് വിധേനയും മക്കളെ നന്നായി പഠിപ്പിക്കണം, അവരെ നല്ല നിലയിലും വിലയിലും എത്തിക്കണമെന്നുള്ള ശപഥം ചെയ്ത ആളായിരുന്നു ഈ ശങ്കരൻ എന്ന് പറഞ്ഞ അച്ഛനും. അതുപോലെ തന്നെ ഭർത്താവിനോടൊപ്പം നിൽക്കുന്ന ആളായിരുന്നു ഈ പാറുക്കുട്ടിയമ്മ എന്ന് പറഞ്ഞാൽ ഈ എന്ന അമ്മയും. ഞാൻ പറയാം, ഞാൻ എങ്ങനെയാണ് ഈ പാറുക്കുട്ടിയമ്മയെ പരിചയപ്പെട്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ മൂവാറ്റുപുഴയിൽ കഴിഞ്ഞ ഇടയ്ക്ക് ഞാൻ പോയിരുന്നു. മൂവാറ്റുപുഴയിൽ ഒരു പൊതുമേഖലാ ബാങ്കിൽ ഞാൻ പോയപ്പോഴേക്കും എൻ്റെ സ്നേഹിതൻ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തെ കാണുവാനായിട്ടാണ് ഞാൻ പോയത്. ഞാൻ അവിടെ ചെന്നപ്പോൾ അദ്ദേഹത്തെ കണ്ടു സംസാരിച്ചപ്പോഴേക്കും ആ സമയത്ത് ആ ബാങ്കിൻ്റെ ഉള്ളിലേക്ക് ഞാൻ പറഞ്ഞു, 70 കഴിഞ്ഞ ഒരു പ്രായം ചെന്ന ഒരു അമ്മ ഒരു സെറ്റൊക്കെ എടുത്തിട്ടൊരു പ്രായം ചെന്ന ഒരു അമ്മ അവിടേക്ക് കയറി വന്നു. ഈ അമ്മ വന്നപ്പോഴേക്കും അവിടെ ഈ ബാങ്കിൽ പിന്നെ സെക്യൂരിറ്റി പ്യൂണൊക്കെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവരുടൻ തന്നെ വന്നിട്ട് എല്ലാവരുടെയും അടുത്ത് പോയിട്ട് എന്തോ കുശു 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 എന്തൊക്കെ ചോദിക്കുന്നത്. ഞാനിപ്പോൾ നോട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ഇദ്ദേഹത്തെ കാണാൻ വേണ്ടി പോയപ്പോൾ അവൻ തിരക്കായിരുന്നു. ഒരു 5 മിനിറ്റ് ഞാൻ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഞാനവിടെ പിന്നെ അവിടെ സോഫ ഇട്ടിട്ടുണ്ട്, സോഫയിലിരിക്കുകയാണ്. അപ്പോൾ ഞാനിതിങ്ങനെ വാച്ച് ചെയ്യുകയാണ്. ഒബ്സർവേഷനാണല്ലോ നമ്മുടെ പരിപാടി, ആൾക്കാരെ ഇങ്ങനെ വാച്ച് ചെയ്യുക എന്നുള്ള കാര്യം. അങ്ങനെ ഞാൻ വാച്ച് ചെയ്തപ്പോൾ ഈ അമ്മ ഇങ്ങനെ ഒരു ബിഗ് ഷോപ്പറുമായിട്ടാണ് വന്നത്. ഭയങ്കര നല്ല പ്രായമുണ്ട് അമ്മയ്ക്ക്. അപ്പോൾ അവിടുത്തെ ആ പ്യൂൺ വേണ്ട എല്ലാ ആൾക്കാരുടെ അടുത്തും പോയിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. ചിലരൊക്കെ ചിരിക്കുന്നുണ്ട്, അമ്മയെ നോക്കി ചിരിക്കുന്നു. അമ്മ ചില ആൾക്കാരുടെ പോയിട്ട് കുശലം പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ചിലരൊക്കെ അമ്മയുടെ കയ്യിൽ നിന്നൊരു പാക്കറ്റ്, പൊതിഞ്ഞ പാക്കറ്റുകളാണ്, പാക്കറ്റ് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ഈ അമ്മ അത് കഴിഞ്ഞിട്ട് എല്ലാവരോടുമൊക്കെ സന്തോഷത്തോടു കൂടിയൊക്കെ പറഞ്ഞിട്ട് യാത്ര പറഞ്ഞ് അമ്മ അവിടുന്ന് ആ ബാങ്കിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് പോയി. മൂവാറ്റുപുഴയിലാണ് സംഭവം നടക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ സ്നേഹിതനോട് ചോദിച്ചു, എടാ എന്നെ അമ്മ ഏതാണ്? അമ്മ എല്ലാവർക്കും ഓരോ പൊതി കൊടുക്കുന്നുണ്ടല്ലോ, എന്താ പരിപാടി എന്ന് ഞാൻ ചോദിച്ചു. ഈ പൊതി എന്നാ പൊതിയാണെന്നതൊക്കെ ഞാൻ വേറെ തമാശ രൂപേണയാണ് ചോദിച്ചത് അവനോട്. അവൻ പറയണം, നീ അത് കേൾക്കണം, നിന്നോട് അത് പറയണം, തീർച്ചയായിട്ടും നീ അത് അറിയേണ്ടതായിട്ടുണ്ട്. ആ അമ്മയുടെ പേരാണ് പാറുക്കുട്ടി അമ്മ. അമ്മയുടെ ഭർത്താവിൻ്റെ പേര് ശങ്കരൻ എന്നാണ്. ഇവരിവിടെ ഒരിടത്ത് വാടകയ്ക്ക് ഒരു ചെറിയ വീടെടുത്ത് വാടകയ്ക്ക് താമസിക്കുകയാണ്. നിനക്കറിയാമോ, ആ അമ്മയുടെ മകൻ, ഇളയ മകൻ ജഡ്ജാണ്. അമ്മയുടെ പിന്നെ രണ്ടാമത്തെ മകൻ പിന്നെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലെ എൻജിനീയറാണ്. അമ്മയുടെ മൂന്നാമത്തെ മകൻ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഓഫീസറാണ്. ഇത്രയും വലിയ നല്ല പൊസിഷനിലുള്ള ഒരു ജഡ്ജ് അല്ലെങ്കിൽ ഒരു എക്സൈസ് ഓഫീസർ അല്ലെങ്കിൽ ഇറിഗേഷൻ വകുപ്പിൽ എൻജിനീയർ എന്നൊക്കെ പറയുമ്പോൾ നല്ല പോസ്റ്റാണ്. മൂന്ന് പേരും മൂന്നും ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റാണ്. ഈ മൂന്ന് പേർക്ക് മൂന്ന് മക്കളുള്ള അമ്മയാണത്. ആ അമ്മയോട് ഞങ്ങൾക്ക് സ്നേഹവും ബഹുമാനവും ഒക്കെ ഉണ്ട്. ഈ അമ്മയുടെ മൂന്ന് മക്കളുണ്ടായിട്ടും അമ്മ അമ്മയുടെ അന്നത്തെ അന്നം കഴിക്കുവാനായിട്ട് ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ മാസത്തിൽ 2 ദിവസം ഇങ്ങനെ ബാങ്കുകളിലും പല പല കടകളിലൊക്കെ അമ്മ ഇങ്ങനെ വരും. അമ്മ ആ ചെമ്മീൻ ചമ്മന്തി വിറ്റിട്ടാണ് അമ്മയുടെയും അമ്മയുടെ പ്രായമായ ഭർത്താവിൻ്റെയും കാര്യങ്ങളൊക്കെ നടക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, എടാ അത് കൊള്ളാലോ, ഒരു ജഡ്ജിയുടെയൊക്കെ, നമുക്ക് ജഡ്ജെന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാലോ ഒരു സാധാരണ പോസ്റ്റല്ല ജഡ്ജിൻ്റെ പോസ്റ്റ്. അതുപോലെ തന്നെ ഒരു എക്സൈസ് ഓഫീസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ പോസ്റ്റാണ്. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലെ എഞ്ചിനീയർ എന്ന് പറഞ്ഞാലും വലിയ പോസ്റ്റാണ്. ഈ മൂന്നും ജോലി ചെയ്യുന്ന മക്കളുള്ള ഈ അമ്മ എന്തിനാണ് ഈ നട്ടപ്പുറ വെയിലത്ത് ഈ ബിഗ് ഷോപ്പറും പിടിച്ചുകൊണ്ട് വയ്യാത്ത അമ്മ ഓരോരുത്തർക്കും കയറി ഇറങ്ങി ഓരോ സ്ഥാപനങ്ങളിലും കയറി ഇറങ്ങിയിട്ട് ഈ ചെമ്മീൻ ചമ്മന്തി പിടിപ്പിക്കുന്നത് എന്തിനാണെന്ന് ഞാൻ ചോദിച്ചു. അപ്പോഴാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഈ പാറുക്കുട്ടി അമ്മയുടെയും ശങ്കരൻ എന്ന് പറഞ്ഞ അച്ഛൻ്റെയും കഥന കഥ എന്ന് പറഞ്ഞാൽ പോരാ, നമുക്കെല്ലാവർക്കും പഠിക്കാനുള്ള ഒരു സംഗതിയാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഉടനടി നിങ്ങളിലേക്ക് ഈ സംഗതി ഞാൻ എത്തിക്കുകയാണ്. കാരണം പുറംപൂച്ചുകളില്ലാത്ത മനുഷ്യരുടെ മക്കൾ ചിലർ പുറംപൂച്ചുകളുള്ളവരാണ്. അവർ വലിയ എന്താ പറയുക, അഹങ്കാരത്തിൻ്റെ കുപ്പായമണിഞ്ഞ്, കൈക്കൂലിയുടെ കുപ്പായമണിഞ്ഞ്, പിന്നെ ധാരാളിത്തത്തിൻ്റെ കുപ്പായമണിഞ്ഞ് ജീവിക്കുന്ന മൂന്ന് പേരാണ്. അഹങ്കാരം, കൈക്കൂലി, ധാരാളിത്തം, അവജ്ഞ, ഇവയുടെയൊക്കെ കുപ്പായം അണിഞ്ഞ് ജീവിക്കുന്ന ആളുകളാണ് ഈ പാറുക്കുട്ടി അമ്മയുടെയും ശങ്കരേട്ടൻ്റെയും മൂന്ന് ആൺമക്കളും. അപ്പോൾ നിങ്ങൾക്ക് വിചാരിക്കും ഈ മൂന്ന് മക്കൾ ഇത്രയും വലിയ മൂന്ന് മക്കൾ, ഞാൻ പറഞ്ഞു പെൺമക്കളെ മൂന്ന് പേരും കൂലിപ്പണിക്കാരാണ് കല്യാണം കഴിച്ചത്. അപ്പോൾ അവരെ ഇപ്പോൾ അവർക്ക് ഈ പ്രായമായി അച്ഛനെയും അമ്മയും പെരുവന്താനത്തുണ്ടായിരുന്നു, ഞാൻ പിന്നെ റബ്ബർ വെട്ടായിരുന്നു. അവരെ സഹായിക്കാനും അവരെ പിന്നെ ടേക്ക് കെയർ ചെയ്യാനും ഒരു പരിധി വരെയൊക്കെ സാധിക്കുമായിരിക്കും. പക്ഷേ ശങ്കരൻ എന്ന് പറഞ്ഞ അച്ഛന് നിർബന്ധമുണ്ട്, മക്കളുടെ ഒരു ചില്ലി പൈസ പോലും പെൺമക്കളുടെ വീട്ടിൽ നിന്ന് അവരുടെ കെയർ ഓഫിൽ ജീവിക്കാൻ പാടില്ല, സ്വന്തം അധ്വാനിച്ച് ജീവിക്കണം. അദ്ദേഹം കിടപ്പായി പോയപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ ഭാര്യയായ 70 കഴിഞ്ഞ പാറുക്കുട്ടിയമ്മ ഇറങ്ങി നിരത്തിലേക്ക് തൻ്റെ ഭർത്താവിന് മരുന്ന് വാങ്ങിക്കാനും തനിക്കും ഭർത്താവിനും കഞ്ഞി കുടിക്കാൻ അന്നേക്കുള്ള അന്നം നേടുവാനുള്ള വരുമാനത്തിനായിട്ട് ജഡ്ജിയാണ് ഒരു മകൻ എക്സൈസ് ഓഫീസറാണ്, ഒരു മകൻ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലെ എൻജിനീയറാണ്. ഒരു മകൻ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലെ മകൻ തികഞ്ഞ കൈക്കൂലിക്കാരനാണ്. എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ആളും തികഞ്ഞ കൈക്കൂലിക്കാരനും അതോടൊപ്പം തന്നെ പല പല സംഗതികളിലും ഇൻവോൾവ് ആയിട്ടുള്ള ആളാണ്. ജഡ്ജിക്കും ഭാര്യയ്ക്കും അപ്പനെയും അമ്മയും റബ്ബർ വെട്ടുകാരനായി അപ്പനെയും അമ്മയെയും അറപ്പാണ്, വെറുപ്പാണ്. അവർക്ക് എപ്പോഴും ഒട്ടുപാലിൻ്റെ മണമാണ് അത്രേ. അവർക്ക് അവരുടെ കൈകളിലെ നഖങ്ങളിലൊക്കെ ചെളികളുണ്ട് അത്രേ, ചെളിയാണ് നഖത്തൊക്കെ. ഈ സംസ്കാരമില്ലാത്ത ആളുകളാണ്, കൂലിപ്പണിക്കാരാണ്. ജഡ്ജിയൊക്കെ ആയപ്പോഴേക്കും വലിയ വീട്ടിലെ വലിയ പിന്നെ പൈസക്കാരിയായ ഒരു സ്ത്രീയെയാണ് വിവാഹം കഴിച്ചത്. അപ്പോൾ അവർക്ക് അവരുടെ സമ്പത്തിന് അനുസൃതമായിട്ട് ജീവിക്കുന്ന ആളുകളല്ല ഈ പാവപ്പെട്ട ഒട്ടുപാല് മണമുള്ള ഈ ഒട്ടുപാലിനൊക്കെ റബ്ബർ ഷീറ്റൊക്കെ അടിച്ചിട്ടേ അങ്ങനെ പോകുമ്പോഴത്തേക്കും അവർക്ക് ഭയങ്കര ഇച്ചിരി മണമൊക്കെ ഉണ്ടാകും ശരീരത്ത്. പിന്നെ അമ്മയെന്ന് പറഞ്ഞാൽ ജോലി ചെയ്യുന്ന സ്ത്രീയാണ്. മക്കൾക്ക് വേണ്ടി രാപകലില്ലാതെ ഈ വെട്ടിവെക്കുന്ന ഭർത്താവ് വെട്ടിവെക്കുന്ന പാലെടുത്ത് ഷീറ്റടിച്ച് ഉറയൊഴിച്ച് ഷീറ്റടിച്ച് അത് വിരിച്ച് പുകപ്പരെ കൊണ്ട് ഇട്ട് മുതലാളിമാർക്കത് കൊണ്ട് കൊടുത്ത്, അതുകൂടാതെ അവരുടെ അടുക്കളയിൽ പോയിട്ട് അവിടുത്തെ വേലക്ക തേച്ച് മഴക്കാനും പാത്രം കഴുകാനും മറ്റുള്ള പരിപാടികളൊക്കെ ചെയ്തിട്ട് സകല പരിപാടികളും ചെയ്യുന്ന അമ്മയുടെ നഖത്തിനിടയിലൊക്കെ ചിലപ്പോൾ കുറച്ച് ചെളിയൊക്കെ ഉണ്ടായിരിക്കും. അമ്മ പഴയ സ്ത്രീയല്ലേ, അവർക്ക് വലിയ വിദ്യാഭ്യാസമോ പരിഷ്കാരമായിട്ട് അവർക്ക് ഒരുങ്ങി നടക്കാൻ പറ്റത്തില്ല. മക്കളുണ്ട് 6 പേര്, അവർക്ക് ഭക്ഷണം കൊടുക്കണം, അവർക്ക് മറ്റ് പല കാര്യങ്ങളുണ്ടാവണം. അപ്പോൾ ഇപ്പോഴാണ് അവർ മുതിർന്നത്, ഇപ്പോഴാണ് അവർക്ക് പഠിച്ച് അവർ വലിയ ജോലിയും നിലയിലേക്കും വിലയിലേക്കും എത്തിയപ്പോഴേക്കും അച്ഛനും അമ്മയും പാഴ് ജന്മങ്ങളായി. അവരെ ഇവർക്ക് കൊള്ളരുതാത്തവരായി. കാരണം ഈ ശങ്കരേട്ടൻ എന്ന് പറഞ്ഞ ആൾക്കൊരു പ്രത്യേകതയുണ്ട്. അയാൾ തികച്ചും സത്യസന്ധനും തികച്ചും നേരും നിറിവോടും കൂടി ജീവിക്കുന്ന ആൾക്കാരാണ്. ഇപ്പോൾ മൂത്ത മകൻ്റെ കൂടെ, നമ്മുടെ എക്സൈസ് ഓഫീസറുടെ കൂടെ, അല്ലെന്നുണ്ടെങ്കിൽ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലെ എഞ്ചിനീയറാണ് രണ്ടാമത്തെ മകൻ, അവൻ്റെ കൂടെ പോയി ജീവിക്കാം. പക്ഷേ അവരെ കൈക്കൂലിയും അഴിമതിയുമായിട്ട് കഴിയുന്നവരാണെന്ന് സമൂഹത്തിൽ എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ടും ഈ അച്ഛന് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടും അത്തരത്തിലുള്ള മക്കളുടെ കയ്യിൽ നിന്ന് ഒരു ഗ്ലാസ് പച്ചവെള്ളം പോലും വാങ്ങിച്ച് കുടിക്കാതെ ആ അച്ഛനും അമ്മയും കൂടെ വീട് വിട്ടിറങ്ങിയിട്ട് മൂവാറ്റുപുഴയിൽ വന്നിട്ട് എങ്ങനെയെങ്കിലും ജീവിക്കണ്ടേ. മക്കളൊക്കെ വലിയ വലിയ, അവിടെ ജീവിക്കാൻ പറ്റത്തില്ല, മക്കളൊക്കെ വലിയ വലിയ ആളുകളാണ്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയി കഴിയുകയാണ്. കാരണം കഴിയാനാണ് അവരുടെ നിർദ്ദേശം. കാരണം അവരിത്രയും വലിയ പത്രോസിൽ ജീവിക്കുമ്പോഴേക്കും അപ്പനും അമ്മയും ഇന്ന പോലെ ഈ തെണ്ടി തിന്ന് ജീവിക്കുന്ന പരിധിയിലേക്ക് മറ്റിടത്ത് പോയിട്ട് ഈ പാക്കറ്റ് വിട്ടൊക്കെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അവർക്കത് കുറച്ചിലാണ്. അതുകൊണ്ട് അവരുടെ ആ കുറച്ചിൽ പിന്നെ കാരണം മക്കളോട് സ്നേഹമുണ്ടായിരിക്കുമല്ലോ, അത് അവർക്കൊരു ഇഷ്യൂ ഉണ്ടാകാതിരിക്കാനായിട്ട്, അവർക്കൊരു പ്രശ്നമുണ്ടാകാതിരിക്കാനായിട്ട്. കാരണം ജഡ്ജ് എന്നൊക്കെ പറയുമ്പോഴത്തേനും വലിയ പോസ്റ്റാണ്. ഒരു ജഡ്ജിൻ്റെ അമ്മ പോയിട്ട് വീട് വീടാന്തരവും കടയിലോടും ചെന്നിട്ട് ഇങ്ങനെ പാക്കറ്റ് വിൽക്കുക എന്ന് പറഞ്ഞാൽ അവർക്കത് ഭയങ്കര മാനക്കേടും നാണക്കേടുമാണ്. അതുകൊണ്ട് പറഞ്ഞ് നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയിട്ട് എന്തെങ്കിലും ജീവിക്കുകയോ മരിക്കുകയോ എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞു. അങ്ങനെയാണ് അവരെ എല്ലാം ഉപേക്ഷിച്ചിട്ട് ഈ മൂവാറ്റുപുഴ എന്ന സ്ഥലത്ത് വന്നിട്ട് അവിടെ ചെറിയൊരു കുഞ്ഞു വാടക വീട്, മൂവാറ്റുപുഴയുടെ അടുത്തുള്ള കടാതിക്ക് അടുത്തുള്ള ചെറിയൊരു സ്ഥലത്ത് ഒരു വാടക വീട് എടുത്തിട്ട് അമ്മ നല്ല ഭക്ഷണം പാചകം ചെയ്യും. ഉണക്കച്ചെമ്മീൻ കൊണ്ട് അമ്മ നന്നായിട്ട് ചമ്മന്തി ഉണ്ടാക്കി ചെറുതായിട്ട് പാക്ക് ചെയ്ത് പറ്റുന്ന പോലെ, ഭർത്താവ് വയ്യ, അദ്ദേഹത്തിന് 10-78 വയസ്സായി, അദ്ദേഹം പാക്ക് ചെയ്ത് കൊടുക്കും. അമ്മ അതുമായിട്ട് കൊണ്ടുവന്നിട്ട് ഓരോ ബാങ്കിലും നമ്മുടെ ഓരോരോ സ്ഥാപനങ്ങളിൽ കൊണ്ടുപോയിട്ട് സ്ഥിരമായിട്ട് മാസത്തിൽ 2 തവണ വരും. നല്ല രുചികരമായ സാധനമാണ്. അത് വാങ്ങിച്ച് വിറ്റ് അതിൽ നിന്നാണ് അവരെ സംബന്ധിച്ചോളം അവർക്ക് വലിയ വലിയ മാറാ രോഗങ്ങളൊന്നുമില്ല, ചെറിയ ജീവിതശൈലി രോഗങ്ങൾ മാത്രമേ ഉള്ളൂ അമ്മയ്ക്കും അച്ഛനും. എന്നാലും മക്കളുടെ ഒരു തിണ്ണയിലും പോയിട്ട് അവരുടെ മുമ്പിൽ പോയി കൈനീട്ടി അന്നത്തിനായി കൈനീട്ടി വാങ്ങിക്കാതെ ഈ പ്രായത്തിലും ഈ 78 വയസ്സുള്ള അച്ഛനും 70 വയസ്സ് കഴിഞ്ഞ അമ്മയും ഇപ്പോഴും അവർ അധ്വാനിക്കുക, സ്വന്തം കാലിൽ നിന്നിട്ട് സ്വന്തമായി വാടക കൊടുത്തിട്ട് സ്വന്തമായി ചിലവുകളെല്ലാം വഹിച്ചിട്ട് അങ്ങനെ ജീവിക്കുകയാണ്. അപ്പോൾ നാളെ ഒരുപക്ഷെ വീണ് കഴിഞ്ഞാൽ, അമ്മയ്ക്ക് വയ്യാതെ ആയി കഴിഞ്ഞാൽ ഒരുപക്ഷെ ആ സമയത്തെക്കുറിച്ച് അവർ ചിന്തിക്കുന്നില്ല. അത് ഒടയ തമ്പുരാൻ ദൈവം തമ്പുരാൻ ആ സമയത്ത് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും. അതല്ലെന്നുണ്ടെങ്കിൽ തൊടുപുഴയ്ക്കടുത്തുള്ള ഒരു oldage ഹോമുണ്ട്, അവിടേക്ക് പോകാനായിട്ട് തയ്യാറായിരിക്കുകയാണ് അച്ഛനും അമ്മയും. പറ്റുന്നത്രയും കാലം ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാതെ, മക്കളെയോ മരുമക്കളെയോ കൊച്ചുമക്കളെയോ ഒന്നും ബുദ്ധിമുട്ടിപ്പിക്കാതെ ഇങ്ങനെ അങ്ങ് കഴിഞ്ഞു പോകണമെന്നാണ് അവർ കരുതിയിരിക്കുകയും അവരങ്ങനെയാണ് ജീവിച്ചു പോവുകയും ചെയ്തത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ ജഡ്ജെന്നൊക്കെ പറയുമ്പോഴത്തേനും നിയമ സംവിധാനത്തിൻ്റെ ഒപ്പം നിൽക്കേണ്ട ആളാണ്. ഇതൊക്കെ സ്വന്തം അച്ഛനെയും അമ്മേനെയും തെരുവിലേക്ക് തള്ളിയിട്ടിട്ട് അവരെ ഈ പ്രായത്തിലും അവർ ജോലി ചെയ്ത് ജീവിക്കുവാനായിട്ട് അത് അന്തസ്സുള്ള കാര്യമാണ്, ജോലി ചെയ്ത് ജീവിക്കുക വളരെ നല്ല കാര്യമാണ്. പക്ഷേ എന്നിട്ടും ഒരു ജഡ്ജിന് ചേർന്ന സംഗതിയാണോ ഇതൊക്കെയെന്ന് പറയുമ്പോൾ പറയുകയാണ്, എന്ത് ചെയ്യാം, ജഡ്ജിൻ്റെ ഭാര്യയ്ക്ക് ഇവരെ അറപ്പാണ്, വെറുപ്പാണ്. പണവും പത്രാസും വലിയ കാറും സംഗതികളൊക്കെ ആയപ്പോഴേക്കും ജഡ്ജിനാണെങ്കിലും വലിയ കുറച്ചിലായിട്ട് തോന്നുന്നു. അച്ഛന് എപ്പോഴും പിന്നെ എന്താ പറയുക, പഴയ കാലത്തെ മനുഷ്യനാണ്, പഴയ വെള്ളമുണ്ടും ചെറിയൊരു കച്ചത്തോർത്തുമൊക്കെ തോളലിട്ടുകൊണ്ട് നടക്കുന്ന മനുഷ്യനാണ്. അമ്മയാണെങ്കിൽ സെറ്റൊക്കെ കൊടുത്തിട്ട് കയ്യിൽ അല്പം നഖത്തിൽ ചെളിയും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ ആയിട്ട് പോകുമ്പോഴേക്കും വലിയ വീട്ടിൽ നിന്ന് വിവാഹമൊക്കെ കഴിച്ച് ആ വലിയ പണക്കാരിയായ ഭാര്യയുടെയും അദ്ദേഹത്തിൻ്റെ മക്കൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പ്രായമായ ഇവരെയൊക്കെ നാട്ടിൻപുറത്തുകാരായിട്ടുള്ളവരെ വേർപ്പ് മണക്കുന്ന അവരെയൊക്കെ ആയിട്ട് സംസർഗിക്കുകയും അല്ലെങ്കിൽ അവരുമായിട്ടുള്ള ഇടപെടലൊക്കെ ഭാര്യയ്ക്ക് വളരെ കുറച്ചിലാണ്. ഒരു പക്ഷേ ഭാര്യയെ സ്നേഹിക്കുന്നയാളായിരിക്കാം ജഡ്ജി. അതുകൊണ്ട് അദ്ദേഹം ഭാര്യയുടെ അഭ്യുദയകാംക്ഷിയായതുകൊണ്ട് അച്ഛനെയും അമ്മയും വീട്ടിൽ കയറ്റാതെ നിങ്ങൾ എവിടെയെങ്കിലും പോയി എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞുകൊള്ളൂ എന്ന് പറയുകയാണ്. ഒരുപക്ഷെ അവർ പണം കൊടുത്ത് ഇവരെ സഹായിക്കാൻ 3 മക്കളും തയ്യാറായിരുന്നിരിക്കാം. പക്ഷേ ആത്മാഭിമാനമുള്ള അച്ഛനായതുകൊണ്ട് ശങ്കരേട്ടൻ അവരിൽ നിന്ന് ഒരു ചില്ലിക്കാശ് പോലും വാങ്ങാതെ താൻ മരണപ്പെട്ടു പോകുന്നത് വരെ സ്വന്തം അധ്വാനത്താൽ അല്ലെങ്കിൽ തൻ്റെ ഭാര്യയുടെ അധ്വാനത്തിൽ കഴിയുന്നതുകൊണ്ട് അദ്ദേഹത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അദ്ദേഹം ഇപ്പോഴും ഭാര്യയെ ഈ ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കി വിൽക്കുവാനായിട്ടുള്ള അതിൻ്റെ പാക്കറ്റും പരിപാടികളും ഒക്കെ ആയിട്ട് അദ്ദേഹത്തിന് ഇങ്ങനെ നടന്ന് വിൽക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അദ്ദേഹം വീട്ടിൽ മറ്റുള്ള കാര്യങ്ങൾ ഇതൊക്കെ ആയിട്ട് ടേക്ക് കെയർ ചെയ്തിട്ട് പോവുകയാണ്. പിന്നെ മറ്റൊരു സംഗതി, എല്ലാവർക്കും ഇവരോട് സ്നേഹവും ബഹുമാനവുമാണ്. ഒട്ടുമിക്ക ആളുകൾക്കും അറിയാം ഇവരുടെ പാരൻസ്, ഇവരുടെ കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിൽ വളരെ ഉന്നത നിലവാരത്തിൽ ഇവർ വളരെയേറെ അധ്വാനിച്ച് പഠിപ്പിച്ച് വലിയ ജോലിയിലേക്ക് എത്തിച്ച ആളുകളാണെന്നുള്ള കാര്യം കുറച്ച് പേർക്കൊക്കെ അറിയാം. അതുകൊണ്ട് ഇവർ ഒരു കാര്യമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ആരും ഇവരെ ആട്ടിപ്പായിക്കത്തില്ല, ആരും ഇവരെ നിരുത്സാഹപ്പെടുത്തില്ല. അവരോട് വളരെ സ്നേഹത്തോടും ബഹുമാനത്തോടു കൂടി സംസാരിക്കുകയും ബഹുമാനത്തോടു കൂടി മാത്രമേ അവരോട് പെരുമാറുകയും ചെയ്യുകയുള്ളൂ. കാരണം അത് ഒരു പക്ഷേ അത് അവർക്കൊരു പ്രിവിലേജ് ആയിരിക്കാം. മക്കളുടെ ആ ഒരു പോസ്റ്റ് ഒരു പക്ഷേ ഇവരെ ആ രീതിയിലേക്കായിരിക്കും ആക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ എന്നിരുന്നാലും ഒരു കട്ടൻ കാപ്പിക്ക് പോലും സ്വന്തം മക്കളെ അല്ലെങ്കിൽ അവരുടെ പൈസയെ അവരുടെ പിന്നെ വീട്ടിലേക്ക് എന്നിട്ട് ഞങ്ങൾക്ക് വിശക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ഭക്ഷണം വേണം, ഞങ്ങൾക്ക് കിടക്കാൻ ഒരിടം വേണം, ഞങ്ങൾക്ക് മരുന്ന് വേണം എന്ന് പറഞ്ഞ് ഈ പ്രായത്തിലും ശങ്കരേട്ടനും പാറുക്കുട്ടി അമ്മയും പോകാത്തതിൻ്റെ ഒരേ ഒരു കാരണം ആത്മാഭിമാനമുള്ള ഒരു പിതാവാണ് അദ്ദേഹം എന്നതുകൊണ്ട് മാത്രമാണ്. മക്കൾ ആ ആത്മാഭിമാനമുള്ള പിതാവ് എന്തുകൊണ്ടാണ് ഒരു അച്ഛന് ആത്മാഭിമാനമുണ്ടെന്ന് കൊണ്ട് മക്കളുടെ ചിലവിൽ കഴിയാൻ പാടില്ല എന്നൊന്നുമില്ല. ആത്മാഭിമാനവും അതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. പക്ഷേ എന്തുകൊണ്ടാണ് ആത്മാഭിമാനിയായ അദ്ദേഹം ഈ മക്കളുടെ അടുത്ത് പോയിട്ട് കഴിയാത്തത്, മേടിക്കാത്തത് എന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു, കൈക്കൂലിക്കാരും അഴിമതിക്കാരുമായ മക്കളുടെ അടുത്ത് പോയിട്ട് എന്തെങ്കിലും വാങ്ങിക്കുന്നതിനേക്കാൾ ഭേദം മൂവാറ്റുപുഴ ആറ്റിൽ പോയി ചാടിച്ചാകുന്നതാണെന്നാണ് അദ്ദേഹം പറയുന്നതെന്നാണ് പാറുക്കുട്ടിയമ്മ പറയുന്നത്. ഇളയ മകൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അവർക്ക് ഇവരോട് വെറുപ്പാണ്. ഇവരോട് അവരുടെ ഫാമിലിക്ക് സ്റ്റാറ്റസിനൊക്കെ അച്ഛനും അമ്മയും ഇപ്പോൾ ഈ ഒരു സംഗതിയിലേക്ക് എത്തിയപ്പോഴേക്കും അവർക്കത് അംഗീകരിക്കാൻ പറ്റാത്തതായി അവരുടെ വീട്ടിലേക്ക് ക്ഷണിക്കില്ല, അവരുടെ വീട്ടിൽ ചെല്ലാൻ പാടില്ല, അവരുടെ കുട്ടികളെ ലാളിക്കാൻ പാടില്ല, അവരെ എടുക്കാൻ പാടില്ല, അവരെ തൊടാൻ പാടില്ല. അങ്ങനെയുള്ള ഈ പാത്രങ്ങളിലൊക്കെ ആണെങ്കിലും അങ്ങനെയുള്ള പല ഇളയ മകനും കൂടെ ആയിരുന്നു കുറച്ച് നാൾ കഴിഞ്ഞിരുന്നത്. അപ്പോൾ അത്രമാത്രം ജഡ്ജിൻ്റെയും ഭാര്യയുടെയും കയ്യിൽ നിന്ന് അത്രമാത്രം അവർ വേദനകൾ ഏറ്റുവാങ്ങിയത് കൊണ്ടാണ് അതൊക്കെ അവർ ഉപേക്ഷിച്ചിട്ട് ഈ ചെറിയ വാടക വീടെടുത്ത് ഇപ്പോൾ ആത്മാഭിമാനത്തോടു കൂടി സന്തോഷത്തോടു കൂടി ഹൃദയത്തിൽ കൂടുതലായിട്ട് ആരെയും ബുദ്ധിമുട്ടിപ്പിക്കേണ്ടല്ലോ, താൻ പാതി ദൈവം പാതി എന്നുള്ള പോലെ എന്തെങ്കിലും പ്രശ്നം വന്ന് നേരിട്ട് കഴിഞ്ഞാൽ അതിനുടയ തമ്പുരാൻ തങ്ങൾക്ക് വഴി കാട്ടിത്തരും. എന്തെങ്കിലും കിടപ്പായി കഴിഞ്ഞാൽ ഉടൻ ആ അഭയഭവനിലേക്ക് പോകാൻ തയ്യാറായിട്ട് അവരുമായിട്ടൊക്കെ നല്ല കണക്ഷനിലാണ് ഈ അച്ഛനും അമ്മയും ഇരിക്കുന്നത്. ട്രാവൽ വിസ്നുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ എനിക്ക് അതിശയം തോന്നി. കാരണം എത്രയേറെ ബുദ്ധിമുട്ടിയായിരിക്കാം അവർ ഈ 70 വയസ്സും 78 വയസ്സുമുള്ള അവർ ആ പെരുവന്താനം മലയിലും അല്ലെങ്കിൽ അമലഗിരി തെക്കേമലയുള്ള ഭാഗത്തൊക്കെ ഭയങ്കര കുന്നും മലയും ഒക്കെയുള്ള സ്ഥലമാണ് അവിടെ. നമുക്കറിയാം, ഹൈറേഞ്ചാണ് അവിടെ. അവരൊക്കെ എത്രമാത്രം ബുദ്ധിമുട്ടിയിട്ടാണ് ആയിരിക്കാം ഈ മൂന്ന് മക്കളെയും ഇങ്ങനെ പഠിപ്പിച്ച് ഈ നിലയിലാക്കി ഈ ഒരു ഇത്രയും അവരുടെ കഴിവില്ലെന്നല്ല പറയാം, തീർച്ചയായിട്ടും അവർക്ക് മക്കൾക്ക് കഴിവുണ്ട്. എങ്കിലും അതിനൊരു വഴിയൊരുക്കി കൊടുത്തത് ഈ അച്ഛനും അമ്മയുമാണെന്നുള്ള കാര്യം അവർ വിസ്മരിക്കുകയാണ്. അച്ഛൻ പറഞ്ഞിരിക്കുകയാണ്, എൻ്റെ ഈ കൈക്കൂലിക്കാരനും അഴിമതിക്കാരനുമായ എൻ്റെ ഒന്നാമത്തെ മകനും രണ്ടാമത്തെ മകനും ഒരു കാരണവശാലും ഞാൻ മരിച്ചാൽ പോലും എൻ്റെ ശരീരത്തിന് കാണാൻ പോലും നിങ്ങൾ വരാൻ പാടില്ല എന്ന് കർക്കശം പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു നാട്ടിൻ പുറത്തുകാരനായ അച്ഛൻ എത്രമാത്രം എന്താ പറയുക, അദ്ദേഹത്തിനൊരു ബിഗ് സല്യൂട്ടാണ് നമ്മൾ കൊടുക്കേണ്ടത്. അത്രമാത്രം അദ്ദേഹം ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഈ പ്രായത്തിലും അല്ലെങ്കിൽ പ്രായമായി എന്തെങ്കിലും അവർ കാണിക്കട്ടെ, നമുക്ക് സുഖമായി കഴിഞ്ഞാൽ മതി, നമുക്ക് നല്ല മരുന്നും നല്ല സംവിധാനവുമായിട്ട് നമുക്ക് സുഖമായിട്ട് അങ്ങ് ജീവിച്ചാൽ മതി എന്ന് അദ്ദേഹം ചിന്തിക്കുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കൂടി ഗാന്ധിജി പറഞ്ഞതുപോലെ എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശമെന്ന് ഈ പ്രായത്തിലും ശങ്കരേട്ടൻ നമുക്ക് കാണിച്ചു തരികയാണ്. പാർക്കുട്ടിയമ്മയുടെ ഈ ഒരു എന്താ പറയുക സ്ഥൈര്യത്തിനും ആ ഒരു ഇപ്പോഴും ഈ പ്രായത്തിലും ഈ കടകളിലും മറ്റ് വീടുകളിലും പോയിട്ട് ഇങ്ങനെ വീട് വീടാന്തരം കയറി ഇറങ്ങി തൻ്റെ ഈ അവരുണ്ടാക്കുന്ന അവരുടെ ഉൽപ്പന്നം വിറ്റ് ജീവിക്കുന്ന ഈ 78 വയസ്സിലും 70-ാമത്തെ വയസ്സിലും മറ്റ് പല ആൾക്കാരും വീട്ടിലെ മക്കളെയും മരുമക്കളെയും കൊച്ചുമക്കളെയൊക്കെ ആശ്രയിച്ച് വീട്ടിൽ ഒതുങ്ങിക്കൂടി അയ്യോ ഞങ്ങൾക്ക് പ്രായമായി ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇവർ മാത്രമേ നമുക്ക് ആശ്രയമുള്ളൂ എന്ന് പറഞ്ഞ് ജീവിക്കുന്നവർക്ക് ഒരു പ്രചോദനമാകട്ടെ ഈ അച്ഛനും അമ്മയും എന്നൊരു ഓർമ്മപ്പെടുത്തലോട് കൂടിയിട്ട് തൽക്കാലം ഞാൻ നിർത്തുകയാണ്. അതിനു മുൻപ് ഒന്നുകൂടി പറയുന്നു, ഏതൊക്കെ എത്രയൊക്കെ വലിയ പൊസിഷനായാലും പ്രിയപ്പെട്ട പിന്നെ ജയപാലൻ സാർ, പ്രിയപ്പെട്ട രാജീവൻ സാർ, പ്രിയപ്പെട്ട സജീവൻ സാർ, നിങ്ങൾ ഉയർന്ന ഉദ്യോഗസ്ഥരാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോയിലേക്ക് എത്തുമ്പോഴേക്കും നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ സാധിക്കും. ഒപ്പം തന്നെ സജീവൻ സാറിൻ്റെ ജഡ്ജായിട്ടുള്ള സജീവൻ സാറിൻ്റെ ഭാര്യ നിർമ്മല മേമിനോടും കൂടി ഒരു അപേക്ഷയാണ്. കാരണം ആൾക്കാർ പ്രായമായാൽ അവർ ഗ്രാമപ്രദേശത്തുള്ള ആൾക്കാരാണ്, അവർ വിയർപ്പുണ്ടാവും, അവർക്കല്പം നാറ്റമുണ്ടാവും, അവരുടെ കൈ നഖത്തിനിടയിൽ ചില ചെളിയുണ്ടാവും. പക്ഷേ അവർ മനുഷ്യരാണ്, ആത്മാഭിമാനമുള്ള മനുഷ്യരാണ്. നിങ്ങളെക്കാൾ എത്രയോ മുകളിലാണ് അവരെന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്ക് എന്നുണ്ടാകും എന്നിപ്പോൾ ഞാൻ ശങ്കിക്കുകയാണ്. അത് എത്രയും വേഗം നിങ്ങൾക്ക് 3 മക്കൾക്കും അതുണ്ടാകട്ടെ. നിങ്ങൾ ഉദ്യോഗത്തിൽ വലിയ പദവിയിലിരിക്കുന്ന ആളുകൾ നേർവഴിക്ക് പോവുകയും നേർവഴിക്ക് സമ്പാദിക്കുകയും നേർവഴിയിലേക്ക് തിരിച്ചു വന്ന് അച്ഛനെയും അമ്മയും മാറോട് ചേർത്ത് അവരെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോവുകയും ചെയ്യണം. നിങ്ങൾ കൂട്ടിക്കൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നേരായ വഴിയിൽ കൂടി മാത്രം സഞ്ചരിക്കുന്ന ആളുകളായിരിക്കണമെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടാൽ മാത്രമേ അദ്ദേഹം അതിന് തയ്യാറാവുകയുള്ളൂ എന്ന് നിങ്ങളോട് കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തൽക്കാലം ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഈ വേറിട്ട കഥ നാട്ടുകാരുടെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം. Thank you all.